കൃഷിയിൽ ശരിക്കുള്ള ലാഭം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. വില നോക്കിയല്ല, വിളക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. വളം ഒരു ചിലവല്ല കേട്ടോ, വിളവിലേക്കുള്ളൊരു ശരിക്കും സത്യം പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ വളമെടുക്കൽ. അത് നമുക്ക് കൃഷിയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളെ കൃഷി തുടങ്ങുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ശരിയായ വളമെടുക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമുക്ക് വേണ്ടിയിട്ടുള്ള വളമെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് ഏതൊക്കെയെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. വളം വാങ്ങുന്നതൊന്നും ഒരു പതിവ് കാര്യമല്ല കേട്ടോ. ശരിയായിട്ടുള്ള ഒരു ഗെയിം ചേഞ്ചിങ് ആണ് ഈ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് വളം വളരെ കൃത്യമായിട്ടുള്ള അളവിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം, ഇതിലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ.
അപ്പം നമ്മളിന്ന് എടുത്തിരിക്കുന്ന വളം ഫാക്ടംഫോസ് അമ്പത് കിലോൻ്റെ ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാഷിൻ്റെ ഒരു ചാക്ക് അൻപത് കിലോൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചാക്ക് യൂറിയ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കൂടെ തന്നെ ഫെക്ട്ര ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ജൈവശക്തിക്ക് പകരം നമ്മൾ സാഗരിക ഗോൾഡാണ് എടുത്തിട്ടുള്ളത്.
വളവും കാര്യങ്ങളൊക്കെ ഫുൾ റെഡിയാണ്. പക്ഷെ നമുക്കിപ്പോൾ വളം ഇട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കണ്ടില്ലേ, ഫുൾ പുല്ലാണ്. ഈ പുല്ലെടുക്കാണ്ട് നമ്മൾ വളം ഇട്ട് കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പുല്ല് ആ വളം മൊത്തം വലിച്ചെടുക്കുകയും മൂന്ന് ദിവസമായി നിരന്തരം പുല്ലെടുത്തോണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് ദിവസം കൂടി എടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വളം. ദിവസം നമുക്ക് ആയിരം രൂപ വെച്ചിട്ടാണ് കൂലി. വളത്തിനാണെങ്കിൽ അതിനെക്കാട്ടും റേറ്റാണ്. ഇപ്പോൾ ഒരു ചാക്ക് ഫാക്ടംഫോസ് എടുക്കാൻ നമുക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് രൂപ വരും ഒരു അൻപത് കിലോൻ്റെ ഒരു ഫാക്ടംപോസിൻ്റെ ഒരു ചാക്കിന്. പിന്നെ അതുപോലെ തന്നെ പൊട്ടാഷ്, പൊട്ടാഷ് മെയിൻ സാധനമാണ് കേട്ടോ. ഈ പൊട്ടാഷിന് നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വരുന്നുണ്ട് ഒരു ചാക്കിന് അൻപത് കിലോൻ്റെ. ശരിക്കും ഫാക്ടംഫോസ് ഒരു ഏക്കറിലേക്ക് എഴുപത്തഞ്ച് കിലോനാണ് പറയുന്നത്. നമ്മൾ പരമാവധി ഇപ്പം അമ്പത് കിലോന് എടുത്തിട്ടുള്ളൂ. പൊട്ടാഷ്യം ഫാക്ടംപോസിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ്. യൂറിയക്ക് റേറ്റ് വളരെ കുറവാണ്. യൂറിയ എന്ന് പറയുമ്പോൾ ശരിക്കുള്ള വളമല്ല അത്ര, വളം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവിന് വേണ്ടിയിട്ടാണ് ഇത്ര യൂറിയ ഇട്ട് കൊടുക്കുന്നത്. യൂറിയക്ക് നമുക്കൊരു ചാക്കിന് ഇരുന്നൂറ്റി തൊണ്ണൂറാട്ടം വരുന്നത്. നമ്മൾ ഇടുന്നത് ഫാക്ടറിയാണ്. ഒരു പാക്കറ്റ് അഞ്ച് കിലോൻ്റെ ഒരു പാക്കറ്റിന് വരുന്നത് എഴുപത് രൂപയും സാഗരിക ഗോൾഡിനാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏക്കർ വളം എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം നമുക്ക് അയ്യായിരം രൂപയെങ്കിലും വരണം. അപ്പോൾ അയ്യായിരം രൂപ ഒരു ഏക്കർക്ക് വളം, അതായത് ഫസ്റ്റ് വളത്തിന് വേണ്ടി. ഇനി സെക്കൻഡ് വളത്തിന് വേറെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളത്തിനൊക്കെ ഭയങ്കര റേറ്റാണ്. കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറച്ച് എമൗണ്ട് സ്റ്റാർട്ടിങ് മുതൽ കൂട്ടണേന് അയ്യായിരം ഒരു ആറായിരം രൂപ എന്തായാലും കൂട്ടാനാവും. നടാൻ എന്തായാലും ഒരു ഏക്കർക്ക് അയ്യായിരം പ്ലസ് ചിലവും വരും. ഫസ്റ്റ് വളത്തിന് എന്തായാലും ഒരു അയ്യായിരം രൂപ വരും. സെക്കൻഡ് വളത്തിനും വരും ഒരു അയ്യായിരം രൂപ. ഇത് ബേസിക്കായിട്ട് നമുക്ക് ഒരു ഏക്കർക്ക് നമുക്ക് ഇറക്കേണ്ടതാണ്. അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ എക്സ്ട്രാ വരുന്ന ചിലവുകളൊക്കെ വേറെ, മോട്ടർ, ഫ്ലെക്സി ബ്ലോസ്, പുല്ല് പറിക്കൽ, അങ്ങനെ മരുന്നടിക്കൽ, അതൊക്കെ വേറെ എക്സ്ട്രാ ചിലവുകളാണ്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള നാല് ബേസിക് ആയിട്ടുള്ള എമൗണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണ്. അപ്പോൾ ഇത്രയും എമൗണ്ടൊക്കെ ഇറക്കിയിട്ട് നമുക്ക് നെല്ല് കിട്ടിയിട്ട് മുതലാവണമെങ്കിൽ ഒരു ഏക്കറയിൽ രണ്ടായിരം കിലോൻ്റെ മേലെ നമുക്ക് ഇവിടെ നെല്ല് കിട്ടണം. കിട്ടിയെങ്കിലാണ് ഇപ്പോൾ ഈ ഇറക്കിയ എമൗണ്ടും പ്ലസ് പ്രോഫിറ്റ് നമുക്ക് വരുള്ളൂ. അത് നേരെ മറിച്ച് അതൊരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ കിലോ നെല്ലാണ് നമുക്ക് കിട്ടാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇറക്കിയിട്ടുള്ള പൈസയും നമ്മൾ സ്പെൻഡ് ചെയ്ത ടൈമും ഒക്കെ വേസ്റ്റാണ്. അപ്പോൾ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ക്ലിയർ ആക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്തായാലും ഇപ്പോൾ ഇന്നും നാളെയായിട്ട് ഇനിയിപ്പോൾ വളമിടാനൊന്നും നടക്കില്ല. എന്തായാലും രണ്ട് ദിവസം എടുക്കും വളമിടാനായിട്ട്. പതിനഞ്ച് ദിവസമായി കഴിഞ്ഞാൽ ഫസ്റ്റ് വളമിടേണ്ടതാണ് നമ്മൾ. ഇപ്പോൾ വളത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് റിവ്യൂ ചെയ്യുക.